ഹലോ, ഞാൻ ശ്യാമ. Syamas കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിലുള്ള വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോണത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വേഗം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ വഴുതനങ്ങ ഇവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വലിയൊരു വഴുതനങ്ങയായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൂക്കമൊന്നും എനിക്കറിയില്ല. നല്ല വലിപ്പമുള്ള ഒരു പച്ച വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. വഴുതനങ്ങ ഏത് വേണമെങ്കിൽ എടുക്കാം, നമ്മുടെ വയലറ്റ് കളറായാലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ആ മുറിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൈ കൊണ്ട് നല്ല പോലെ ഒന്ന് എന്താ പറയുക കശക്കണം കേട്ടോ. ഇതേപോലെ നല്ല പോലെ ഒന്ന് കശക്കിയെടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ഈ വഴുതനങ്ങയിലുള്ള വെള്ളമൊക്കെ ഊർന്നു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി പിഴിഞ്ഞെടുക്കുക. ഇപ്പം എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമല്ല ഈ വഴുതനങ്ങ. കാരണം അതിലൊരു ഒരു തരം ചവർപ്പുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് എന്താ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞാൽ അതുപോലെ ഒരു ചവർപ്പുണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, ചെയ്ത് നോക്കാത്തവരൊക്കെ. പിന്നെ ഇതുപോലെ നമ്മൾ നല്ല ഇതാണ്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം വരുന്നു. ഈ വഴുതനങ്ങയിലൊരു ചവർപ്പുണ്ടാവില്ല, അത് ഇതുപോലെ ചെയ്താൽ ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇതുപോലെ വെള്ളം അങ്ങനെ വരും. കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള മുഴുവൻ വെള്ളവും കിനിഞ്ഞ് വരും. കണ്ടില്ലേ? വഴുതനങ്ങ മുറിച്ചിടുമ്പോൾ വെള്ളത്തിലേക്ക് ഇടണമെന്നൊക്കെ അറിയാലോ അല്ലേ? മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് അതേപോലെ കേട്ടോ വഴുതനങ്ങ മുറിക്കുക. ഇനി അത് താളിച്ചിടാനും കുറച്ച് ചെറിയുള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല. ചീനച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുകിട്ട് കൊടുക്കുക. ഇതൊന്നും ഇപ്പോൾ ആർക്കും അറിയാത്തുണ്ടാവില്ല അല്ലേ? അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വരുമ്പോൾ നമ്മുടെ ഈ ഉള്ളി എല്ലാം കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. കടുക് നല്ല മുഴുവൻ പൊട്ടണം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. കൂടുതൽ ബ്രൗൺ കളറാവണ്ട കേട്ടോ ഉള്ളി ഇതൊന്നും. കാരണം നമുക്ക് വഴുതിങ്ങ ഇട്ട് കൊടുക്കുമ്പോൾ വഴുതിങ്ങ വഴുതിങ്ങയുടെ ഒപ്പം കിടന്നിട്ട് ഇത് മൂത്തോളും. അപ്പോൾ ഒരു പകുതി ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് വഴുതിങ്ങ ചേർത്ത് കൊടുക്കണം. ഇത് വേണമെങ്കിൽ നമുക്ക് ഈ വറ്റൽമുളകില്ലേ ചതച്ചിട്ട് ഇടാം കേട്ടോ. ചതച്ചിട്ട് കഴിഞ്ഞാൽ എരിവ് കൂടും. ഇപ്പോൾ രണ്ട് വറ്റൽമുളക് ഇടുമ്പോൾ നമ്മൾ ചതച്ചിടുകയാണെങ്കിൽ നല്ലപോലെ എരിവ് കൂടും. ഇതിപ്പോൾ ചതച്ചിടാത്തത് കൊണ്ട് അത്ര എരിവുണ്ടാവില്ല. അതിലെ കുരുവൊക്കെ അങ്ങോട്ട് പൊടിഞ്ഞാലേ നല്ല എരിവുണ്ടാവും. ഇതാണെങ്കിൽ നല്ല എരിവുള്ള മുളകാണ്. മുളകൊക്കെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇപ്പോൾ എല്ലാവർക്കും ഒരേ എരിവായിരിക്കില്ലല്ലോ. അപ്പോൾ കൂടുതൽ മുളക് ചേർക്കുക, അതൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ ഞാനൊരു വഴുതനങ്ങ വലുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചാണ് ഈ രണ്ട് മുളക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കണം കേട്ടോ. ഒട്ടും വേവില്ല വഴുതനങ്ങയ്ക്ക്. തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ഉപ്പോ മുളകൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാനത് ഇട്ട് കൊടുത്താണ്.
അപ്പോൾ വഴുതനങ്ങ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അങ്ങോട്ട് വെന്തുടയണ്ട, ഇതേപോലെ കഷ്ണങ്ങൾ കിടക്കണം. ഇത് നല്ല വെന്തതാണ് കേട്ടോ, ഉടഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. ഇനി നമ്മളതിൽ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഒരു രണ്ട് പിഞ്ച് കുരുമുളകിൻ്റെ പൊടി. നല്ലോണം പൊടിച്ച പൊടിയായിരിക്കണം. ഉപ്പേരികളിൽ നമ്മുടെ മെഴുക്ക് പുരട്ടിയിലൊക്കെ കുരുമുളക് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ചതച്ചിട്ട് ഇട്ട് കൊടുക്കരുത്. ചതച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉപ്പേരിയുടെ കഷ്ണം കടിക്കണേൻ്റെ ഒപ്പം അതിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അപ്പോൾ അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. നല്ല പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വഴുതനങ്ങ ഉപ്പേരി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.